Hello guys, welcome to my YouTube channel. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഹൈക്കനാഷി കാൻഡിൽസ്. എല്ലാവരും സാധാരണ കാൻഡിൽസ് ആണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഹൈക്കനാഷി കാൻഡിൽസ് ഉപയോഗിച്ചിട്ട് എങ്ങനെ ആക്യുറസി ഇൻക്രീസ് ചെയ്യാം, കുറച്ചും കൂടി ആക്യുറേറ്റ് ആയ Trading ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ സാധനം യൂസ് ചെയ്യുന്നത്, ഞാൻ പലവട്ടം ഷെയർ ചെയ്തിട്ടുള്ള ഞാൻ യൂസ് ചെയ്യുന്ന സ്വിംഗ് ട്രേഡിംഗ് സ്ട്രാറ്റജി, അതായത് എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജും വോള്യൂം വെച്ചിട്ടുള്ള സെയിം സ്ട്രാറ്റജിയിലാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് റാൻഡം സ്റ്റോക്സ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കിത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി. ഇൻഫോസിസ് ഉണ്ട്, പിന്നെ റിലയൻസ് ഉണ്ട്, മഹീന്ദ്ര ഉണ്ട്, മുത്തൂറ്റ് ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമ്മളിത് ഈ ഒരു സ്ട്രാറ്റജി നമ്മൾ നോക്കും. അപ്പോൾ ഇത് Trading വ്യൂവിൻ്റെ ടെർമിനലാണ്, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ മേലെ പോവുക. അപ്പോൾ ഇവിടെ കാൻഡിൽസ് എന്ന് കാണാം. അവിടെ പോയി കഴിഞ്ഞാൽ ഇതിലാണ് ഇപ്പോൾ കിടക്കുന്നത്, സാധാരണ കാൻഡിൽസ് ആണ്. താഴെ പോവുക, എന്നിട്ട് ഹൈക്കൻ ആഷി എന്ന് കാണും, ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഹൈക്കനാഷി കാൻഡിൽസ് വന്നു. ഇതാണ് ഹൈക്കനാഷി കാൻഡിൽസ് എന്ന് പറയുന്നത്. ഹൈക്കനാഷി കാൻഡിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൈസ് മൂവ്മെൻറ്റിൻ്റെ ഒരു ഒന്ന് ആവറേജ് ചെയ്തിട്ടാണ് ഈ ഹൈക്കനാഷി കാൻഡിൽസ് ഫോം ചെയ്യുക. അപ്പോൾ കൺഫ്യൂഷൻ കുറച്ച് കുറഞ്ഞു കിട്ടും. കാരണം ഇപ്പോൾ ഒരു ബുള്ളിഷ് ട്രെൻഡ് ആണെങ്കിൽ ആ ബുള്ളിഷ് ട്രെൻഡ് ഈ ഗ്രീൻ കളർ റെഡ് കളർ കൃത്യമായി വേറെ തന്നെ അറിയാനുണ്ട്. മറ്റേ കാൻഡിൽസ് ആണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇത് ചേഞ്ച് ചെയ്താൽ അറിയാൻ പറ്റും വ്യത്യാസം കണ്ടോ, അത്രയും വ്യത്യാസമാണ്. ഈ മറ്റേ കാൻഡിൽസിൽ റെഡ് കാൻഡിൽസും ഗ്രീൻ കാൻഡിൽസും ഒക്കെ ഉണ്ടാവും അപ് ട്രെൻഡ് തന്നെ. നമുക്കൊരു ചെറിയ കൺഫ്യൂഷൻ അത് ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ വളരെ നല്ലതാണ്. ഹൈക്കനാഷി കാൻഡിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുറേയൊക്കെ നോയ്സ് റെഡ്യൂസ് ചെയ്ത് കിട്ടും, കൺഫ്യൂഷൻ കുറയും, ആക്യുറസി കൂടും. അപ്പോൾ നമ്മൾ നമ്മുടെ സെയിം സ്ട്രാറ്റജിയിൽ ഹൈക്കനാഷി കാൻഡിൽസ് യൂസ് ചെയ്തൊന്ന് നോക്കാം, സ്വിംഗ് ട്രേഡിംഗ് സ്ട്രാറ്റജിയിൽ. അപ്പോൾ ഇൻഡിക്കേറ്റേഴ്സിൽ പോയി EMA search ചെയ്തു, EMA 20, 50, 200. എന്നിട്ട് അതിൻ്റെ സെറ്റിങ്സിൽ പോയി നമുക്കിഷ്ടമുള്ള മാതിരത്തെ കളേഴ്സും ഇതൊക്കെ കൊടുത്ത് ചേഞ്ച് ചെയ്യാം. അത് ഞാൻ സ്ഥിരം കൊടുക്കാറുള്ള റെഡ് കളറാണ്. ഏതിന് 50 EMAക്ക് റെഡ് കളറ്, 20 EMAക്ക് ഗ്രീൻ കളറ്, ബ്ലൂ കളറാണ് 100 EMAക്ക്, 200 EMAക്ക് വയലറ്റ് കളറാണ് കൊടുക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഏതാണോ സൗകര്യം അതുപോലെ കൊടുക്കുക. ഇനി രണ്ടാമത്തെ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ വോള്യമാണ്. അപ്പോൾ രണ്ട് സാധനമാണ് നമുക്ക് വേണ്ടത് ഈ സ്ട്രാറ്റജി. രണ്ട് സാധനം കിട്ടി കഴിഞ്ഞു, വോള്യം കിട്ടി, EMAs കിട്ടി. ഈ ഗ്രീൻ കളറിലെ 20 EMA, ഇത് 50 EMA, 100 EMA, 200 EMA, exponential moving average. അപ്പോൾ നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം ഒരു ട്രേഡ് കിട്ടണമെങ്കിൽ ഫസ്റ്റ് കണ്ടീഷൻ തന്നെ ഡെയിലി ടൈം ഫ്രെയിമിലാണ് ഈ സ്ട്രാറ്റജി ചെയ്യുന്നത്, ഈ swing trading strategy. Okay, daily time ഫ്രെയിമിലാണ് കിടക്കുന്നത്. ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 50, 100, 200 ഇതിൻ്റെയൊക്കെ മേലെ ആയിരിക്കണം 20 EMA വരേണ്ടത്. അങ്ങനെ അല്ല എങ്കിൽ നമ്മുടെ സ്ട്രാറ്റജി യൂസ് ചെയ്യാൻ തുടങ്ങണമെങ്കിൽ 20 EMA ഈ 50 EMAയുടെ മുകളിലേക്ക് വരണം. അത് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് കണ്ടീഷൻ സാറ്റിസ്ഫൈ ആയി ഇൻഫോസിസിൽ 27 ജൂൺ 2024. അപ്പോൾ കണ്ടിന്യൂസ് അപ്പ് മൂവ് ആണ്. അപ്പോൾ നമ്മൾക്ക് ഇതിൽ എൻട്രി ചെയ്യാൻ ചാൻസ് ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തിരിച്ചു വന്നിട്ട് ഒന്ന് ബൗൺസ് ഓഫ് ചെയ്യണം. എന്ന് വെച്ചാൽ ഈ 20 EMAയുടെ മേലെ വന്നിട്ട് ഒന്ന് തട്ടിത്തെറിക്കണം, അപ്പോഴാണ് നമ്മൾ എൻട്രി ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു ബിയറിഷ് കാൻഡിൽസ് ഫോം ചെയ്യാൻ തുടങ്ങി. പിന്നെ ഈ EMA ലൈനിൻ്റെ മേലെ കൂടെ കുറച്ച് മൂവ്മെന്റ് ഉണ്ടായി. പിന്നെ ഒരു നല്ലൊരു ബുള്ളിഷ് കാൻഡിൽ, അതായത് 12 ഓഗസ്റ്റ് 2024 ഉണ്ടാവുകയാണ്. അപ്പോൾ നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം എൻട്രി ചെയ്യാനുള്ള എല്ലാ ഇതുണ്ട്. അതിൽ വോള്യം പ്രീവിയസ് കാൻഡിലിനേക്കാൾ കൂടുതൽ ഉണ്ടാവണം, അല്ലെങ്കിൽ സെയിം ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇതിൽ വോള്യം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ കാൻഡിലും എൻട്രി ചെയ്യാം. ഞാനാണെങ്കിൽ ഫസ്റ്റ് കാൻഡിൽ തന്നെ എൻട്രി ചെയ്യും, കാരണം പ്രീവിയസ് കാൻഡിലിനേക്കാൾ വോള്യം എന്തായാലും കുറവല്ല. അപ്പോൾ അത് അത്ര മോശം ഇൻഡിക്കേഷൻ അല്ല. പിന്നെ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം പ്രീവിയസ് സ്വിംഗ് ലോന്റെ കുറച്ച് താഴെയാണ് ഒരു ബഫർ ഇട്ടത്. ഇതാണ് പ്രീവിയസ് സ്വിംഗ് ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് താഴെ ഇവിടെ ആയിരിക്കും നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുക. സോറി. അപ്പോൾ സ്റ്റോപ്പ് ലോസ് ഇതാണെങ്കിൽ ഒരു 10 നമ്മൾ സാധാരണ എടുക്കാറ്, അതായത് 1:2 മിനിമം നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ഓൾമോസ്റ്റ് ടാർഗറ്റ് അച്ചീവ് ചെയ്തു എന്ന് പറയാം. ഇവിടെ 1991 രൂപ 85 പൈസ വരെ പോയി. എൻട്രി ചെയ്തത് 1811 രൂപ 90 പൈസയിലാണ്. ഇവിടുന്ന് ഇതുവരെ പോയി. അപ്പോൾ നമുക്ക് ഇതിൽ നമ്മുടെ ടാർഗറ്റ് ഹിറ്റായി. പിന്നെ രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ EMA 20 EMA ലൈനിൻ്റെ താഴോട്ട് പോയി, പിന്നെ അതിനെ ബ്രേക്ക് ചെയ്ത് മേലോട്ട് വരിക എന്നുള്ളതാണ്. അപ്പോഴും നമുക്ക് എൻട്രി ചെയ്യാം, പക്ഷേ 20 EMA 50 EMAയുടെ മേലെ തന്നെ ആയിരിക്കണം. ഇപ്പം ഇവിടെ മേലോട്ട് ബ്രേക്ക് ചെയ്ത് വരുന്നുണ്ടെങ്കിലും 20 EMA 50 EMAയുടെ താഴോട്ട് പോയി, ഇവിടെ നമ്മൾ എൻട്രി ചെയ്യില്ല.
അപ്പോൾ ഇവിടെ 20 EMA 50 EMAയുടെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കണ്ടീഷൻ സാറ്റിസ്ഫൈഡ് ആയി. അപ്പോൾ പിന്നെ പ്രൈസ് ഇതിൻ്റെ മേലെ തട്ടിത്തെറിക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും, ബൗൺസ് ഓഫ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. ഇവിടെ വന്നു ഫസ്റ്റ് ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്തു ഇവിടെ. അത് വോള്യം നല്ല വോള്യമാണ്, ഇതാണ് വോള്യം. വോള്യം പ്രീവിയസ് ക്യാൻഡിലിനേക്കാൾ കൂടുതലുണ്ട് എന്തായാലും. അപ്പോൾ 3rd of ഡിസംബറിന് രണ്ടാമത്തെ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ പ്രീവിയസ് സ്വിംഗ് ലോൻ്റെ താഴെയാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുക. അപ്പോൾ 2.96 ഓൾമോസ്റ്റ് 3. അപ്പോൾ ഒരു 6 ഒക്കെയാണ് നമ്മൾ എടുക്കുന്നത് ഇത്. അപ്പോൾ 6.30% വരെ പോയിട്ടുണ്ട് പ്രൈസ്. അപ്പോൾ എന്തായാലും ഇതിലും നമ്മുടെ ടാർഗറ്റ് ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ ഇൻഫോസിസിൻ്റെ ചാർട്ടിൽ 14 ഓഗസ്റ്റ് 2024 മുതലാണ് നോക്കിയത്. ഈ സ്ട്രാറ്റജി പ്രകാരം 2 ട്രേഡുകൾ നമുക്ക് കിട്ടും ഇൻഫോസിസിൽ, ഇത് പ്രകാരമാണ് ചെയ്യുന്നതെങ്കിൽ. അപ്പോൾ ഈ ഹൈക്കനാഷി ക്യാൻഡിൽസ് ആയതുകൊണ്ട് കണ്ടോ കറക്റ്റായിട്ട് നമുക്ക് ബുള്ളിഷ് ട്രെൻഡ് ആണെന്ന് മനസ്സിലാവും. ഈ ഗ്രീൻ കളർ കണ്ടില്ലേ, green candles, continuous green candles ആണ്. അപ്പോൾ ഒരു സ്റ്റോക്ക് റിലയൻസിലും കൂടി സെയിം സംഗതി ഒന്ന് നോക്കാം. ഈ ഹൈക്കനാഷി അല്ലെങ്കിൽ കുറച്ച് കൺഫ്യൂസിങ് ആയേനെ ഇത്. ഒരു സാധാരണ ക്യാൻഡിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നെങ്കിൽ കണ്ടോ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. ആകെ ഹാപ്പ് ഹസാർഡാണ്. ഇടയ്ക്ക് റെഡ് ക്യാൻഡിൽസ്, അതിൻ്റെ ഇടയ്ക്ക് ഡൗൺ ട്രെൻഡിൽ രണ്ട് ബ്ലൂ, രണ്ട് ഗ്രീൻ ക്യാൻഡിൽ, പിന്നെ റെഡ് ക്യാൻഡിൽ, പിന്നെ ഗ്രീൻ ക്യാൻഡിൽ, അപ് ട്രെൻഡിൽ 4 റെഡ് ക്യാൻഡിൽ. ഇതൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഹൈക്കനാഷിയുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഹൈക്കനാഷി ആ കൺഫ്യൂഷൻ ഒന്ന് കുറച്ച് തരും. അതാണ് ബിഗിനേഴ്സിനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയ സാധനമാണ്. ഒരു സ്റ്റോക്കിലും കൂടി സെയിം പരിപാടി നോക്കാം. റിലയൻസിൽ ഈ പോയിന്റ് മുതൽ ബിയറിഷ് ഫേസ് തുടങ്ങണം തോന്നുന്നു. ഓക്കെ, ഇത് ഞാൻ എടുത്തൊരു ട്രേഡാണ് തോന്നുന്നു. അപ്പോൾ ഇവിടെ മുതലാണ് ഇതിൽ 2 ട്രേഡ് എടുത്തിരിക്കുന്നു തോന്നുന്നു. 1st of ഡിസംബറിലാണ് 20 EMA line 50 EMAയുടെ മുകളിലേക്ക് ക്രോസ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കണ്ടീഷൻ സാറ്റിസ്ഫൈ ആവും. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് ഈ മേലെ പോകുന്ന പ്രൈസ് ഒന്ന് റീടെസ്റ്റ് ചെയ്യാനാണ് ഈ 20 EMA ലൈനിൻ്റെ. അത് ഉണ്ടായി 13th of ഡിസംബറിന്. പിന്നെ 14th of December 2023 നല്ലൊരു ഹൈക്കനാഷി ബുള്ളിഷ് ക്യാൻഡിൽ ഫോം ചെയ്തു. വോള്യം അതിൻ്റെ ഇതാണ്, വോള്യം നല്ല വോള്യം ഉണ്ട്. അപ്പോൾ എല്ലാ കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്യും. അപ്പോൾ നമ്മൾ ഇതിൽ എൻട്രി ചെയ്യും. അപ്പോൾ 2.39 ആണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ്. അപ്പോൾ ഒരു 6.27 വരെ ഇവിടെ ഇത് ഞാൻ എടുത്ത റേറ്റാണെന്ന് തോന്നുന്നു. എന്തായാലും ടാർഗറ്റ് ഹിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു എക്സാമ്പിൾ. രണ്ടാമത്തെ ഒരു എക്സാമ്പിൾ ഇതാ, ഇതിൽ തന്നെ പ്രൈസ് രണ്ടാമത്തെ തവണ ഇവിടെ റീടെസ്റ്റ് ചെയ്യുന്നുണ്ട് 20 EMA ലൈനിൻ്റെ മേലെ.
എന്നാണ് 24 ജനുവരി 2024-ന്. എന്നിട്ട് ഇതാ ഈ 29 ജനുവരിക്ക് നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ ഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ക്യാൻഡിലിൻ്റെ കുഴപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ വലിയ ക്യാൻഡിലാണ്. അപ്പോൾ നമ്മൾ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് വളരെ വലുതായി പോവും. അപ്പോൾ ഇതിൽ ഇങ്ങനത്തെ ക്യാൻഡിൽസിൽ എൻട്രി ചെയ്യാതിരിക്കുകയാണ് നല്ലത്. പിന്നെ അതേ ഓപ്പർച്യൂണിറ്റി വരുന്നത് 29 ഫെബ്രുവരിയിലാണ്. അത് കഴിഞ്ഞിട്ടുള്ള ക്യാൻഡിലിൽ വോള്യം കുറവാണ് പ്രീവിയസ് ക്യാൻഡിലിനേക്കാൾ. അപ്പോൾ അത് എലിജിബിൾ അല്ല. പിന്നെ 20 EMAയുടെ താഴോട്ട് പോയി 20 EMAയുടെ മുകളിലേക്ക് വീണ്ടും തിരിച്ചു വന്ന കേസ് ഉണ്ടായിട്ടുണ്ട്. അത് 27 മാർച്ചിനാണ്. പക്ഷെ അതിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ടുണ്ട്. ഇതാ ഇവിടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. പിന്നെ സെയിം സിറ്റുവേഷൻ വരുന്നത് മേലേക്ക് ബ്രേക്ക് ചെയ്തു, പക്ഷേ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്തു 3 ജൂണിന്. പക്ഷേ ആ ക്യാൻഡിൽ വളരെ വലുതാണ്, അപ്പോൾ അതിൽ എൻട്രി ചെയ്യാൻ എലിജിബിലിറ്റി ഇല്ല. പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി ഇതാ ഞാൻ എടുത്ത ട്രേഡാന്ന് തോന്നുന്നു, 26 ജൂൺ 2024-നാണ്. അപ്പോൾ അത് 20 EMA 50 EMAയുടെ മുകളിലാണ്. പ്രൈസ് റീടെസ്റ്റ് ചെയ്തു, ഒരു നല്ല ബുള്ളിഷ് ക്യാൻഡിൽ ഫോം ചെയ്തു. വോള്യം ഇതാണ് വോള്യം നല്ല വോള്യം ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്കൊരു ട്രേഡ് എടുക്കാം. 3.22% ആണ് നമ്മുടെ SL കാണിക്കുന്നത്. അപ്പോൾ 7.30% വരെ ടാർഗറ്റ് എടുത്തിട്ടുണ്ട്, ഇതിൽ പ്രോഫിറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ സംഗതി ഹൈക്കനാഷി അല്ലായിരുന്നെങ്കിൽ, സാധാ ക്യാൻഡിലായിരുന്നെങ്കിൽ എത്രമാത്രം കൺഫ്യൂസിങ് ആവുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇത്. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഇത് ഒരു ബുള്ളിഷ് ട്രെൻഡാണ്. ഇതിൽ ബിയറിഷ് ക്യാൻഡിൽസും കാണാം, നിങ്ങൾക്ക് ഡോജി ക്യാൻഡിൽസ് കാണാം, ബിയറിഷ് ഇത്രയും വലിയ ബിയറിഷ് ക്യാൻഡിൽസ് കാണാം, ഡോജി ക്യാൻഡിൽസ് കാണാം. ഇതൊക്കെ 1 2 3 4 ബിയറിഷ് ക്യാൻഡിൽസ് കാണാം. അപ്പോൾ ഇത് ഒരു ട്രേഡറെ സംബന്ധിച്ച്, ഒരു ബിഗിനർ ആണെങ്കിൽ അയാൾ കൺഫ്യൂസ് ആവാൻ ഉള്ള എല്ലാ ഫാക്ടേഴ്സും ഇതിലുണ്ട് ഇങ്ങനത്തെ ക്യാൻഡിൽസ്. ഹൈക്കനാഷി ആവുമ്പോൾ ക്യാൻഡിൽസിന്റെ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണിച്ചു തരും, ഏതാണ് എന്ത് ട്രെൻഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി കാണിച്ചു തരും. എപ്പോൾ മുതലാണ് ട്രെൻഡ് ചേഞ്ച് ആവുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇതിലാണെങ്കിൽ ഇവിടുന്ന് മുതൽ ഇവിടെ വരെ ഒരു ക്ലിയർ ബുള്ളിഷ് ട്രെൻഡാണ്. പിന്നെ ദാ ഇവിടെ മുതലാണ് ബിയറിഷ് ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കൃത്യമായി മനസ്സിലാവുന്നുണ്ട്, കാരണം കളേഴ്സ് മൊത്തം സെയിം ആണ്. അപ്പോൾ ഹൈക്കനാഷി ക്യാൻഡിൽസിനെ കുറിച്ചാണ് ഈ വീഡിയോ. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you.